ഈ അക്ബർ, അപ്പാനി ശരത്തൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്തൊരു മണ്ടന്മാരെന്നാണ് വിചാരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പ്രൊമോയിൽ തന്നെ അക്ബർ അതുപോലെ തന്നെ അനീഷുമായിട്ടുള്ള ഒരു വലിയ വാക്ക് തർക്കം. കാരണം മറ്റൊന്നുമല്ല, ആ ടാസ്കിൽ അനീഷ് ചെയ്ത കാര്യം, അത് അനീഷിന്റെ മൈൻഡ് ഗെയിം, അത് അനീഷിന്റെ ഗെയിം പ്ലാന്. പക്ഷെ അത് നല്ല രീതിയിൽ കൊണ്ട് കുരുപൊട്ടിയിട്ട് അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ അയാളുടെ തലമണ്ടയിൽ കയറാനായിട്ട് നോക്കുന്ന ഒരു പ്രോമോയാണ് വന്നതെന്ന് പറയുന്നത്. അതിൽ തന്നെ അക്ബറിനൊക്കെ അങ്ങ് വല്ലാത്ത രീതിയിൽ നിയന്ത്രണം വിട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. എന്തൊക്കെയോ എടുത്ത് എറിയാൻ നോക്കുന്നു, അടിക്കാൻ നോക്കി, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അനീഷിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. തെക്കും വടക്കും നടക്കുന്ന ആ ഒരു രീതി തന്നെയാണ്. എന്തായാലും കൊള്ളാം. ആ പ്രോമോയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് വരെ കാര്യങ്ങൾ എത്തിപ്പോകാവുന്ന തരത്തിൽ അക്ബർ എത്തി എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷിന്റെ വലയിൽ വീണ്ടും ഈ അക്ബറും അപ്പാനിയൊക്കെ ചെന്ന് വീഴുകയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവർ വീണ്ടും മണ്ടത്തരം കാണിക്കുകയാണ്. വീണ്ടും അനീഷ് ഒരു സൈഡിൽ കണ്ടന്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും വീണ്ടും ഇവര് അനീഷിനെ പൊക്കിക്കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടെ അനീഷിനെ ഇപ്പൊ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അക്ബർ, അപ്പാനി അങ്ങനെയുള്ള ഒരു ഗ്യാങ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ താന്നു വന്ന അനീഷിനെ ഇപ്പൊ വീണ്ടും പൊക്കിക്കൊണ്ട് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ. കാരണം അനീഷ് ഇടയ്ക്ക് വെച്ച് ഒന്ന് നല്ല രീതിയിൽ ഡൗൺ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, അതാ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം. പക്ഷെ ഇപ്പോൾ വീണ്ടും അനീഷിനെ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലോട്ട് ഇവർ മാറിയിരിക്കുകയാണ്. ഇത് ഇനി എന്തായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.